Tamil super താരം സൂര്യയെ നായകനാക്കി ശിവ ഒരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രം kanguva നവംബർ 14-നാണ് ആഗോള റിലീസായി എത്തിയത്. ചിത്രത്തിന് ആദ്യഘട്ടത്തിൽ തന്നെ വലിയ തോതിലുള്ള നെഗറ്റീവ് റിവ്യൂകളാണ് ലഭിച്ചിരുന്നത്. സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ചിത്രം നേടിയെങ്കിലും റിലീസ് ദിനത്തിൽ അടക്കം പടത്തിന് കയറിയവർ ഉന്നയിച്ച പ്രധാന പരാതി ചിത്രത്തിന്റെ ശബ്ദം സംബന്ധിച്ചാണ്. അസഹ്യമായ ശബ്ദമാണ് ചിത്രത്തിനെന്നാണ് പൊതുവിൽ ഉയർന്ന പരാതി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ പ്രകാരം തിയേറ്ററിലെ നോയ്സ് ലെവൽ 105 ഡെസിബലിന് അടുത്താണ്. വിദഗ്ധ അഭിപ്രായങ്ങൾ പ്രകാരം ഈ ലെവലിൽ ശബ്ദം കേൾക്കുന്നത് കേൾവിശക്തിയെയും ദോഷമായി ബാധിക്കാമെന്നാണ് പറയുന്നത്. റിലീസ് ദിവസം അടക്കം ചിത്രം കണ്ടിറങ്ങിയവരിൽ പലരും തലവേദന എന്ന പരാതി ഉന്നയിച്ചത് ഈ ശബ്ദ പ്രശ്നത്താൽ ആണെന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മറ്റും പറയുന്നത്. അതേസമയം സിനിമയുടെ ശബ്ദത്തിന് പ്രശ്നമുണ്ടെന്ന കാര്യം ചിത്രത്തിന്റെ നിർമ്മാതാവ് കെ ഇ ജ്ഞാനവേൽ രാജയും സമ്മതിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തിനുള്ളിൽ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നാണ് നിർമ്മാതാവ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പറഞ്ഞത്. എന്നാൽ ഈ നെഗറ്റീവുകൾക്കിടയിലും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയ ചിത്രത്തിന് ലഭിച്ച ആദ്യ ദിന ആഗോള കളക്ഷന്റെ വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുകയാണ്. 58 കോടി 62 ലക്ഷം രൂപയാണ് ആഗോള ഗ്രോസായി ചിത്രം ആദ്യ ദിവസം നേടിയത്. മെഗാ ബഡ്ജറ്റിൽ പീരീഡ് ആക്ഷൻ ഡ്രാമയായി ഒരുങ്ങിയ ചിത്രം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് കേരളത്തിലെ 500ഓളം സ്ക്രീനുകളിൽ എത്തിച്ചത്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ കെ ഇ ജ്ഞാനവേൽ രാജ, UV ക്രിയേഷൻസിന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോൾ വില്ലൻ വേഷം ചെയ്ത ചിത്രത്തിലെ നായിക വേഷം ചെയ്തിരിക്കുന്നത് ദിശ പട്ടാണിയാണ്. യോഗി ബാബു, KS Ravikumar, Natarajan Subramaniam, Anand Raj, Vasundhara Kashyap, Redin Kingsley, Kovai Sarala എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.